എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏഴ് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാണുന്ന പെണ്ണാട്ടിൻകുട്ടിക്ക് ഏകദേശം ഒരു ഒന്നര മാസത്തോളം ചെനയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. മറ്റേത് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ഷേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഷേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയും ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ക്രോസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടുകുട്ടികളാണ്. അമ്മയാടിന് അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾ രണ്ടും കൂടി പതിനാറ് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അമ്മയാടിൻ്റെ ഒരു കാമ്പിൽ മാത്രമേ പാലുള്ളൂ. എന്നാലും രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാല് ഒരു കാമ്പിൽ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റലാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെരൂർ. ചെറിയൊരു കറവ പശു വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇപ്പം നിലവിൽ അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്.
ഇതിനെ കുത്തി വെച്ചിട്ടുണ്ട്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുത്തി വെച്ചിട്ടുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഏഴ് ദിവസം മുതൽ പതിനാല് ദിവസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നിലവിൽ ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റിപ്പത്ത് രൂപയാണ്. ഏഴ് ദിവസം മുതൽ പതിനാല് ദിവസം വരെ പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞിന് നൂറ്റിപ്പത്ത് രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. ഇതിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പത്ത് പീസ് വാങ്ങിക്കുന്നവർക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം. കറവയുള്ള ഒരു ജെയ്സി പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും രണ്ട് നേരം രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്, ആർക്കും കറക്കാം. ഇപ്പോൾ ഈ പശുവിനെ കുത്തിവെച്ചിട്ട് ഒന്നര മാസമായി. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ബ്രൗണും വൈറ്റും കൂടി കാണുന്നത് മുട്ടൻകുട്ടിയും മറ്റേത് പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
വളർത്താൻ പറ്റിയ രണ്ട് മുട്ടൻ കുട്ടികൾ, മലബാരിപ്പെട്ട നല്ല കുട്ടികളാണ്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങി ഉഷാറായ കുട്ടികളാണ്. മൂന്ന് മാസം കഴിഞ്ഞ കുട്ടികളാണ്. രണ്ടും മുട്ടന്മാരാണ്.
ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്.
പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കിയുള്ളൂ. നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ഒരു മലബാരി ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചെനയിലുള്ള ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ ചെനയില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താന്നാളൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് അമ്മയാടിൻ്റെ നാല് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. നാലും കൂടി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് ക്രോസ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു ജാഫ്രാബാദി ഇനത്തിൽപ്പെട്ട ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് പതിനെട്ട് ലിറ്റർ പാൽ കറന്നിരുന്ന ഒരു പശുവിൻ്റെ സൂപ്പർ ഒരു കാളക്കുട്ടി. ബ്രീഡിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്.
ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നേക്കട നെക്ക്, പുള്ളി, കീരിപ്പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പതിനൊന്ന് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ് രൂപ. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തൂവക്കാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മുട്ടക്കായി വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ് മുട്ടയ്ക്ക് മുകളിൽ ലഭിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യം. നാൽപ്പത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. മൊത്തം അഞ്ഞൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. ഒന്നര മാസം പ്രായമുള്ള ഒരു സാസോ കോഴിക്കുഞ്ഞിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പത്ത് പീസ് വാങ്ങിക്കുന്നവർക്ക്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ കാപ്പിരി പുള്ളി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ആറ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അൻപത് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻ അൻപത് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മീൻചന്ത. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.